Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ പിടയ്ക്കുന്ന ഞണ്ട് വെച്ചിട്ടുള്ള അടിപൊളി ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതാ കണ്ടോ, അപ്പം ഞണ്ടുകളിതാ നന്നായിട്ട് ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ജീവനുള്ള ഞണ്ടായിരുന്നു കേട്ടോ. ഈ ടൈമിൽ നമ്മൾ പോയി പിടിച്ച് കഴിഞ്ഞാൽ നമ്മളെ കൈയൊക്കെ ഇറക്കി. ഞാൻ ഇച്ചൂട്ടിനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിലത്തൊരു ഞണ്ടിനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവൻ പേടിച്ചൊരു സൈഡിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇളകുന്ന കാണാൻ ഭംഗിയുണ്ട് അടുത്തേക്ക്. അപ്പം നല്ല നല്ല ഭംഗിയുള്ള ഞണ്ടാണ് കേട്ടോ. ഓരോന്ന് ഓരോരോ കോലത്തിലും ഷേപ്പിലും ഡിസൈനിലും കളറിലും ഒക്കെയാണ് കേട്ടോ. എല്ലാം നന്നായിട്ടിങ്ങനെ ഇളകുന്നുണ്ട്. ഈ ഒരു ടൈമിൽ തന്നെ കവറൊക്കെ ഓട്ടയാക്കിയിട്ടുണ്ട് കവറിൽ വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ തന്നെ. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മളെ കൈയിൻ്റെ വിരലൊക്കെ നന്നായിട്ട് ഇത് ഇറ ടൈറ്റാക്കി പിടിക്കും, മുറിയാനൊക്കെ കാരണമാണ്. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം ഇതാ കട്ട് ചെയ്യാണ്. അപ്പോഴും ഇതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കത്തി കൊണ്ട് ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതായത് എല്ലാം ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് നല്ലോണം ഇറച്ചിയൊക്കെയുള്ള ടൈപ്പ് ഞണ്ടായിരുന്നു. ഫ്രഷാണ്. ഇതാ കണ്ടോ കണ്ടോ പിടിച്ച ആ ഒരു ടൈമിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ ഇതേപോലെ എല്ലാം ഈ ചെറിയ ചെറിയ കാലൊക്കെ എടുത്ത് ഒഴിവാക്കി അതിൻ്റെ വലിയത് മാത്രം എടുത്തു ഇതേപോലെ ഇതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ തോടൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഇത് രണ്ടായിട്ട് കട്ട് ചെയ്യാണ്. അങ്ങനെ എല്ലാം ഇതേപോലെ ക്ലീൻ ആക്കിയിട്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാം ഇതേപോലെ കട്ട് ചെയ്യാണ്. നല്ല നല്ല മൂർച്ചയുള്ള പല്ലാണത്. അതുകൊണ്ട് തന്നെ തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മുറിയാനൊക്കെയുള്ള ചാൻസാണ്. അപ്പോൾ ഇതേപോലെ എല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. വലിയ വലിയ ഞണ്ടുകളായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതേപോലെ എല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം അമ്മ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ആ ടൈം ആകുമ്പോഴേക്ക് ഇതിലേക്കുള്ള ഫ്രൈക്ക് വേണ്ട ഐറ്റംസൊക്കെ കട്ട് ചെയ്യാം. ഫ്രൈ ഒക്കെ സെറ്റാക്കി വെക്കാം. അപ്പോൾ ഇതാ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഉള്ളി, മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീഞ്ചട്ടിയിലേക്ക് ഇതാ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. അന്ന് ചൂടായതിന് ശേഷം നമുക്ക് സവോള ഇട്ട് കൊടുക്കാം.
അപ്പം അമ്മ ഞണ്ടൊക്കെ കട്ട് ചെയ്യണം. ആ ഒരു ടൈമിൽ നമുക്കപ്പോഴേക്ക് ഫ്രൈ ആക്കി വെക്കാം. പിന്നെ ഞണ്ട് ജസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതാ ഉള്ളി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നന്നായിട്ട് വഴറ്റാം. ഈ ഒരു ടൈമിൽ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്താൽ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് പൊതുവേ ഈ ഒരു സ്മെല്ല് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കും. ഇങ്ങനെ ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് നന്നായിട്ട് വാടി കിട്ടാൻ വേണ്ടി ഇതാ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയാണ്. അപ്പം അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതവിടെ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ തക്കാളിയും കൂടെ ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഞണ്ട് ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക കേട്ടോ. സവോള ഒരു ഹാഫ് പോർഷൻ എടുത്തിട്ടുള്ളൂ. അരക്കഷ്ണം സവോളയാണ്, രണ്ട് ടൊമാറ്റോ ആണ് എടുത്തത്. നല്ല ഡ്രൈ ആയിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ എന്തായാലും തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കാത്തവർ തീർച്ചയായിട്ടും തയ്യാറാക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ വാടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. അതേപോലെ മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത്ര ഇൻഗ്രീഡിയൻറ്റേ നമ്മൾ ഫ്രൈക്ക് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ ഇതാ മല്ലിച്ചപ്പും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ പച്ചമുളകും. എരിവിൻ്റെ നിങ്ങൾക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനൊരു പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനകത്ത് ഒരു പച്ചമുളകും കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടാണ് നല്ല രീതിയിൽ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. പേസ്റ്റായിരുന്നു നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് മസാലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഫസ്റ്റ് നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമുക്ക് മുളക് പൊടിയാണ്. നെക്സ്റ്റ് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗരം മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ചിക്കൻ മസാലയോ എന്തെങ്കിലും ഫിഷ് മസാലയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഫിഷ് മസാല ഇല്ല, പകരം ചിക്കൻ മസാലയായിരുന്നു ഉള്ളത്, അത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് സെറ്റായി വരുന്ന ആ ഒരു ടൈമിൽ ഇതാ അമ്മ മീൻ മുറിച്ച് വെച്ച്, അതായത് ഞണ്ടൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മുളക് പൊടി, ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കുഴച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാം കൂടെ അത് കുഴച്ചത് സൈഡിൽ മാറ്റി വെക്കുകയാണ്. അപ്പോഴേക്കും നമ്മൾ തക്കാളിയും അതെല്ലാം കൂടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പുരട്ടി വെച്ച് ഞണ്ടും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് ഫ്രൈ നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. നിങ്ങളുടെ ഞണ്ട് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഈ ഞണ്ടും കൂടി ചോറ് തിന്ന് സൂപ്പറാണ് കേട്ടോ. അടിപൊളിയാണ്. അപ്പത്തിനും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും രാത്രിയത്തെ ഫുഡിനും ഒക്കെ വേണ്ടി നമുക്കിതിന് സൈഡായിട്ട് കഴിക്കാവുന്നതാണ്. ലാസ്റ്റ് നമ്മളിതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മളുടെ ഞണ്ട് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടോ. അതൊന്ന് വെന്ത് കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അടപ്പ് ഊരിയതിന് ശേഷം അടപ്പൊന്ന് തുറന്ന് നോക്കുമ്പോൾ ദാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ബൈ.